നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വന്ന പാടെ ഒരു കുറിപ്പിട്ടു, അതേപോലെ ദേ എയറിലേക്ക്. ചേട്ടാ, വന്ന് വന്ന് ജനങ്ങളോട് സംസാരിക്കാൻ പോലും പറ്റാത്ത ഗതികേടാണ് പിണറായിക്ക് വന്നിരിക്കുന്നത്. ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ അതേപോലത്തെ പണി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയെ കുടയാൻ കിട്ടുന്ന അവസരങ്ങൾ മലയാളികൾ പാഴാക്കാറില്ല. മഴ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ട പിണറായിക്ക് ഇതിലും വലിയതൊന്നും ഇനി വരാനില്ല. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറിപ്പ്. അതിന് താഴെ വന്ന് മലയാളി കയറി ഇറങ്ങി അങ്ങ് കുടഞ്ഞിട്ട് പോയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പിട്ടതിന് ഒരാളുടെ ചോദ്യം തിരിച്ചെത്തിയല്ലേ സഖാവെ, ഇനി ഒട്ടും അമാന്തിക്കേണ്ട, ആ റൂം ഫോർ റിവർ പദ്ധതി എടുത്ത് ഒരലക്ക് അങ്ങോട്ട് അലക്ക്. 10 കാശ് കയ്യിൽ തടയുന്ന ഏർപ്പാടാ പാഴാക്കരുത് സഖാവേ. പ്രളയത്തിന്റെ പേരിൽ ഒരു ബക്കറ്റ് പിരിവ് നടത്താം. ഇന്തോനേഷ്യയും സിംഗപ്പൂരും ദുബായും ഒക്കെ രക്ഷപ്പെട്ടു, നമ്മളുടെ അവസ്ഥ പരമകഷ്ടമാണ്, മാൻഡ്രേക്ക് ഇഫക്റ്റാണ് തുടങ്ങി വലിയ പരിഹാസമാണ് മുഖ്യമന്ത്രിക്ക്. പിണറായി വിജയനെ മാൻഡ്രേക്ക് എന്നാണ് കളിയാക്കുന്നത്. മുഖ്യൻ എവിടെ ചെന്ന് കയറിയാലും അവിടെ മുടിക്കുമെന്നാണ് എതിരാളികൾ പറയുന്നത്. വിദേശത്ത് പോയപ്പോൾ അവിടങ്ങളിൽ പ്രശ്നം, തിരികെ വന്നപ്പോൾ ഇവിടെ പ്രശ്നം. ശരിക്കും മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പാണ് ഈ ട്രോളുകളിലൂടെയൊക്കെ ജനം പ്രകടിപ്പിക്കുന്നത്. ജനങ്ങളോടടുത്ത് നിന്ന ഒരു പാർട്ടി പിണറായി അധികാരത്തിൽ കയറിയതു മുതൽ ഏകാധിപത്യം കാണിച്ചു തുടങ്ങി. ജനങ്ങളെ അകറ്റി നിർത്തി. പിണറായി വിജയനെ കണ്ടാൽ ചൂലെടുക്കും കേരളത്തിലെ ജനം. അതാണിപ്പോൾ അവസ്ഥ. അതുകൊണ്ട് മുഖ്യമന്ത്രി വാ തുറന്നാൽ അപ്പോൾ എയറിൽ കയറ്റും. എന്തായാലും കഷ്ടപ്പെട്ട് മുഖ്യമന്ത്രി ഇട്ട ആ കുറിപ്പൊന്ന് നോക്കാം. മഴയുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയ മുഖ്യനിപ്പോൾ ശശിയായി. അതിതീവ്രമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ മൂലം മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാകണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കപ്പെടുന്ന ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്.
അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കേണ്ടതും മരങ്ങൾ കോതി ഒതുക്കുകയും ചെയ്യേണ്ടതാണ്. അപകടാവസ്ഥകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ആവശ്യമായ ഘട്ടത്തിൽ മാറി താമസിക്കണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമായി വെക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ ഇറങ്ങാൻ പാടുള്ളതല്ല. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പരമാവധി ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ ഒഴിവാക്കേണ്ടതാണ്. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കുക. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കുക. അതിശക്തമായ മഴയുണ്ടാകുന്ന സാഹചര്യത്തിൽ റോഡ് അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യത മുന്നിൽ കാണണം. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണുകയോ സെൽഫി എടുക്കുകയോ കൂട്ടം കൂടി നിൽക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മലയോര മേഖലയിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായി ഒഴിവാക്കുക. വൈദ്യുത ലൈനുകൾ പൊട്ടി വീണുകൊണ്ടുള്ള അപകട സാധ്യത ഏറെയുണ്ട്. അതിനാൽ ഇടവഴികളിലൂടെയും നടപ്പാതകളിലൂടെയും വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുന്നതിന് മുന്നേ വൈദ്യുതി അപകട സാധ്യതയില്ല എന്ന് ഉറപ്പാക്കണം. അതിരാവിലെ ജോലിക്ക് പോകുന്നവർ, ക്ലാസുകളിൽ പോകുന്ന കുട്ടികൾ തുടങ്ങിയവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതായിരുന്നു മുഖ്യമന്ത്രി ഇട്ട പോസ്റ്റ്. ഏറെ കരുതലോടെ ആ മനുഷ്യനിട്ട പോസ്റ്റിന് താഴെയാണ് ഈ മലയാളികളെല്ലാം കൂടെ ചെന്ന് കയറി മുഖ്യമന്ത്രിയെ ഊഞ്ഞാലാട്ടിക്കുന്ന കമന്റുകൾ ഇട്ടത്. മാൻഡ്രേക്ക് ഇഫക്റ്റ് എന്ന് കളിയാക്കി വിട്ടിരിക്കുന്നത്. ഈ കരുതലുള്ള മനുഷ്യനെ ഇങ്ങനെ കളിയാക്കാൻ പാടുണ്ടോ?